A Pulse 2 A plus എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
തബൂക്കിൽ നിന്ന് യാത്ര തുടരുകയാണ്. ഹഖിലേക്കാണ് യാത്ര. അവിടേക്കുള്ള ദൂരവും സമയവും നോക്കാം. വലതുഭാഗത്തെ മാപ്പ് നോക്കുക. 228 കിലോമീറ്ററാണ് ഹഖിലിൽ നിന്ന് തബൂക്കിലേക്കുള്ള ദൂരം. 2 മണിക്കൂർ 45 മിനിറ്റ് നേരത്തെ യാത്ര. അലുലായിരുന്ന് മൊത്തം 527 കിലോമീറ്റർ, 6 മണിക്കൂർ 24 മിനിറ്റ് നേരത്തെ യാത്ര. ഈ മൂന്ന് മാപ്പുകൾ നോക്കുക. ഹഖിലിൽ നിന്ന് യാംബുവിലേക്കുള്ള ദൂരമാണ് കാണിക്കുന്നത്. ഒന്നാമത്തെ മാപ്പിൽ 740 കിലോമീറ്റർ നമ്മൾ മടങ്ങിപ്പോരാനുള്ള വഴിയാണ്. 8 മണിക്കൂർ 45 മിനിറ്റ് നേരത്തെ യാത്രയാണ്. പക്ഷേ അത് അടച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അടുത്ത രണ്ട് ഓപ്ഷനിൽ ഒന്ന് സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. ഒന്ന് തബൂക്കിൽ ചെന്ന് അൽവജു വഴി 862 കിലോമീറ്റർ, 9 മണിക്കൂർ 58 മിനിറ്റ് യാത്ര. രണ്ടാമത്തേത് നമ്മൾ പോയ അല്ലുല വഴി 875 കിലോമീറ്റർ, 10 മണിക്കൂർ 3 മിനിറ്റ് യാത്ര. ഇവിടെ നമ്മൾ സ്വീകരിക്കുന്നത് അൽവജുഹ് വഴിയാണ്. സമയം കുറവാണ്, ദൂരം കുറവാണ്, ഉംലജ് കടപ്പുറവും കാണാം. തബൂക്കിലായിരുന്നു ഇന്നലെ നമ്മുടെ വിശ്രമം. നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങുകയാണ്. പതിവ് പോലെ ഷംനു വണ്ടി ഓടിക്കാൻ തയ്യാറായി കഴിഞ്ഞു. വൈഫ്, വലിയ മോന്, അവൻ്റെ ഭാര്യ, ചെറിയ മോന്, മോള്, അവരുടെ മക്കൾ എല്ലാവരും സ്ഥലത്തെത്തിക്കഴിഞ്ഞു. ഇതാ പുറപ്പെടുകയായി. നമ്മൾ പറഞ്ഞ പോലെ അടുത്ത യാത്ര ഹഖിലേക്ക്. സൗദി അറേബ്യയുടെ വടക്ക് പടിഞ്ഞാറൻ ഭാഗത്തുള്ള ജോർദാനി അതിർത്തിക്കപ്പുറത്ത് അഖബ ഉൾക്കടലിൻ്റെ മുകൾ ഭാഗത്താണ് ഹഖിൽ സ്ഥിതി ചെയ്യുന്നത്. ഈജിപ്ത്, ഇസ്രായേൽ, ജോർദാൻ എന്നീ രാജ്യങ്ങളുടെ തീരങ്ങൾ ഹഖിലിൽ നിന്ന് കാണാൻ കഴിയും. ഹഖിൽ ഒരു ചെറിയ നഗരമാണ്. ഇത് ചെങ്കടൽ ഷിപ്പിങ്ങിന് ഉപയോഗിക്കുന്ന ഒരു തുറമുഖമല്ല. താരതമ്യേന ചെറിയ സൗദി ജനസംഖ്യ ജലശുദ്ധീകരണത്തിൽ ഏർപ്പെടുന്നില്ല. തൽഫലമായി ഈ പ്രദേശത്തെ പവിഴപ്പുറ്റുകൾ ശുദ്ധവും വൈവിധ്യമാർന്ന സസ്യജന്തുക്കളാൽ നിറഞ്ഞതുമാണ്. ഈ മേഖലയിലെ ചെങ്കടലിൻ്റെയും അഖബ ഉൾക്കടലിൻ്റെയും തീരങ്ങൾ മനോഹരമാണ്. അഖബ ഉൾക്കടലിന് കുറുകെയുള്ള സിനായ് പെനിൻസുലയിലെ പർവ്വതങ്ങളുടെ കാഴ്ചകൾ വളരെ രസകരമാണ് ഇവിടെ നിന്ന്. ജോർദാനിലെ അഖബ തുറമുഖത്തേക്കും തിരിച്ചുമുള്ള ഗതാഗതത്തിൽ മാത്രമേ ഷിപ്പിംഗ് പരിമിതപ്പെടുത്തിയിട്ടുള്ളൂ. ജോർദാനിയൻ അതിർത്തിയിൽ നിന്ന് 5 കിലോമീറ്റർ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
ഡ്രൈവിംഗ് സ്പോർട്സിനും താമസത്തിനും സന്ദർശിക്കാൻ ഏറ്റവും ആകർഷകമായ നഗരങ്ങളിൽ ഒന്നായി ഇത് മാറിയിരിക്കുന്നു. ഏറ്റവും ആകർഷകമായ രണ്ട് ഘടകങ്ങൾ അതിൻ്റെ കാലാവസ്ഥയും ഭൂമിശാസ്ത്രപരമായ സ്ഥാനവുമാണ്. Saudi Commission for Tourism and Antiquities ഹഖലിൽ നാലിലധികം ആകർഷകമായ സ്ഥലങ്ങൾ ചേർത്തിട്ടുണ്ട്. ഹഖലിൽ മരുഭൂമി കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ശൈത്യകാലത്താണ്. ഹഖലിലെ ശരാശരി വാർഷിക താപനില 24.3 ഡിഗ്രി സെൽഷ്യസ്, അതായത് 75.7 ഡിഗ്രി ഫാരൻഹീറ്റാണ്. പ്രതിവർഷം ഏകദേശം 24 മില്ലിമീറ്റർ മഴ ലഭിക്കുന്നു. ഹഖൽ എന്ന അറബി പദത്തിൻ്റെ അർത്ഥം വയൽ അല്ലെങ്കിൽ പാടം എന്നാണ്. നമ്മുടെ നാട്ടിൽ പെരുവയൽ, വയൽ, വയലൂര്, വയലട, പാടവയൽ എന്നൊക്കെ സ്ഥലങ്ങൾക്ക് പേരുണ്ടല്ലോ. അതുപോലെ വയൽ എന്നർത്ഥം വരുന്ന ഹഖൽ എന്നൊരു സ്ഥലനാമം. രാജ്യത്തിൻ്റെ വടക്കു പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന തബൂക്ക് പ്രവിശ്യയുടെ ഭാഗമാണ് ഹഖൽ ഗവർണറേറ്റ്. ഏറ്റവും പുതിയ ഔദ്യോഗിക സ്ഥിതിവിവരക്കണക്കുകൾ പ്രകാരം പ്രവിശ്യയിലെ ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ 3 ഗവർണറേറ്റുകളിൽ ഒന്നാണിത്. ഏറ്റവും പുതിയ ജനസംഖ്യാ സെൻസസ് പ്രകാരം പ്രവിശ്യയിലെ ജനസംഖ്യയുടെ 3.1% മാത്രമാണ് ഗവർണറേറ്റിൽ താമസിക്കുന്നത്, ഏകദേശം 27,712 പേർ. ഹഖൽ ഗവർണറേറ്റിൻ്റെ സ്ഥാനം സൗദി ജോർഡാൻ അതിർത്തിയിൽ എമിറേറ്റിൻ്റെ തലസ്ഥാനമായ തബൂക്ക് നഗരത്തിൽ നിന്നും 250 കിലോമീറ്റർ അകലെ രാജ്യത്തിൻ്റെ വടക്കു പടിഞ്ഞാറായി ഹഖൽ ഗവർണറേറ്റ് സ്ഥിതി ചെയ്യുന്നു. അൽബാദ് ഗവർണറേറ്റിനൊപ്പം അൽഖാബ ഉൾക്കടലിനെ അഭിമുഖീകരിക്കുന്ന രാജ്യത്തിൻ്റെ തീരദേശ സ്ട്രിപ്പും ഇത് രൂപപ്പെടുത്തുന്നു. ജോർഡാനിലെ ഹാഷമൈറ്റ് രാജ്യം, ഈജിപ്ത്, അറബ് റിപ്പബ്ലിക്, ഫലസ്തീൻ എന്നീ 3 രാജ്യങ്ങളുമായി രാജ്യത്തിൻ്റെ വടക്ക് ഭാഗത്ത് സംഗമസ്ഥാനം കൂടിയാണ് ഹഖൽ. കിഴക്ക് തബൂക്ക് നഗരം, തെക്ക് അൽബാദ് ഗവർണറേറ്റ്, പടിഞ്ഞാറ് അഖബ ഉൾക്കടൽ, വടക്ക് ജോർദാനിയൻ അതിർത്തികൾ എന്നിവയാണ് ഇതിൻ്റെ അതിർത്തികൾ. ഗവർണറേറ്റിലെ സിവിൽ സർവീസ് ലെവൽ അനുസരിച്ച് ഹഖൽ ഗവർണറേറ്റ് ബി വിഭാഗത്തിൽപ്പെടുന്നു. കൂടാതെ 6 അനുബന്ധ ഭരണകേന്ദ്രങ്ങളുമുണ്ട്.
ഹഖൽ ഗവർണറേറ്റിലെ ടൂറിസം സാധ്യത ഹഖൽ ഗവർണറേറ്റിൻ്റെ തീരങ്ങളിൽ നിന്ന് രണ്ട് അറബ് രാജ്യങ്ങളെ വ്യക്തമായി കാണാൻ കഴിയും എന്നതാണ്. ഇത് അതിനെ ഒരു സവിശേഷ തീരദേശ ഗവർണറേറ്റാക്കി മാറ്റുന്നു എന്നുള്ളതാണ്. തീരപ്രദേശങ്ങളിലെ പ്രകൃതിദത്ത ബീച്ചുകൾ, അക്കബ ഉൾക്കടലിന് മാത്രമുള്ള പവിഴപ്പുറ്റുകൾ തുടങ്ങി നിരവധി വിനോദസഞ്ചാര ആകർഷണ കേന്ദ്രങ്ങൾ ഹഖലിൽ ഉണ്ട്. ഇപ്പോൾ നമ്മളെത്തിയിരിക്കുന്നത് സൗദി അറേബ്യയിലെ തബൂക്ക് പ്രവിശ്യയിൽ നിർമ്മിക്കുന്ന ഒരു പുരാവസ്തു ശാസ്ത്രപരവും ആസൂത്രിത നഗരവുമായി വിഭാവനം ചെയ്യപ്പെടുന്ന നിയോം പദ്ധതിക്ക് അടുത്താണ്. അതിനുള്ള ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത് കാണുക. മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളുള്ള മണൽക്കൂനകൾ, പർവ്വതങ്ങൾ, കുന്നുകൾ എന്നിവ ഇവിടെയുണ്ട്. പച്ച ഈന്തപ്പനകൾ നീലക്കടലുമായി അതിശയകരമായ ഒരു പാലറ്റിവിടെ സൃഷ്ടിക്കപ്പെടുന്നു. മാത്രമല്ല, ഗവർണറേറ്റിൽ ഈർപ്പം കുറവാണ്. ഇത് ഗവർണറേറ്റിൻ്റെ ഒരു പ്രത്യേക സവിശേഷതയാണ്. ഗവർണറേറ്റിനെ രാജ്യത്തിൻ്റെ മറ്റ് പ്രധാന നഗരങ്ങളുമായും ബന്ധിപ്പിക്കുന്ന മെയിൻ റോഡ് നമ്പർ 5 വഴി കരമാർഗം ഹഖൽ ഗവർണറേറ്റിൽ എത്തിച്ചേരാവുന്നതാണ്. രാജ്യത്തിൻ്റെ തെക്ക് ഭാഗത്തുള്ള യമൻ സൗദി അതിർത്തികളിൽ നിന്ന് ആരംഭിച്ച് ജോർദാൻ സൗദി അതിർത്തികളിലെ ഹഖൽ ഗവർണറേറ്റിൽ എത്തുന്നതുവരെ റോഡ് വടക്കോട്ട് പോകുന്നു. സൗദി അറേബ്യയുടെ ഏറ്റവും വടക്കുള്ള ഹഖൽ മുതൽ ജിസാന്റെ ഏറ്റവും തെക്കുള്ള മുവസ്സം വരെയുള്ള റോഡ് മാർഗ ദൂരം 1861 കിലോമീറ്ററാണ്. റോഡിൻ്റെ പ്രകൃതിയും പ്രകൃതവും മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് നമ്മൾ കടന്നു പോകുന്നതനുസരിച്ച്. ഇവിടെ നോക്കുക, ഇപ്പോൾ ഇവിടെ നല്ല പാറക്കെട്ടുകളും മലകളുമുള്ള ഒരു പ്രദേശമായി മാറിയിരിക്കുകയാണ്. ഇതുവരെ നമ്മൾ നല്ല സമതലത്തിലൂടെയായിരുന്നു യാത്ര ചെയ്തിരുന്നത്. തീരദേശ പ്രദേശമായ ഹഖലിലേക്ക് നമ്മൾ എത്തുമ്പോഴേക്കും വീണ്ടും സമതലത്തിലൂടെ തന്നെയായിരിക്കും നമ്മുടെ യാത്ര. തബൂക്ക് പ്രദേശത്തെ പ്രവിശ്യയിൽ നിർമ്മിക്കുന്ന ഒരു പുതിയ നഗരവൽക്കരണ പദ്ധതിയാണ് നിയോം എന്ന് പറയുകയുണ്ടായി. 2017 കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ ആരംഭിച്ച ഈ സ്ഥലം ചെങ്കടലിൻ്റെ വടക്കേ അറ്റത്ത് ഈജിപ്തിന് കിഴക്ക് അഖബ ഉൾക്കടലിന് ജോർദാന്റെ തെക്കും ഭാഗത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. നിയോമിൻ്റെ ആകെ ആസൂത്രിത വിസ്തീർണം 26,500 ചതുരശ്ര കിലോമീറ്റർ, അതായത് 10,200 ചതുരശ്ര മൈൽ ആണ്. ഒരു ഫ്ലോട്ടിംഗ് ഇൻഡസ്ട്രിയൽ കോംപ്ലക്സ്, ആഗോള വ്യാപാര കേന്ദ്രം, ടൂറിസ്റ്റ് റിസോർട്ടുകൾ, പുനരുപയോഗ ഊർജ സ്രോതസ്സുകളാൽ പ്രവർത്തിക്കുന്ന ഒരു രേഖീയ നഗരം, ഒന്നിലധികം പ്രദേശങ്ങൾ എന്നിവ ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
പദ്ധതിക്കായി വഴിയൊരുക്കാൻ ആയിരക്കണക്കിന് ആളുകളെ നിർബന്ധിതമായി മാറ്റിപ്പാർപ്പിക്കുകയും ഗ്രാമങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. 2030ഓടെ നഗരത്തിന്റെ ഭൂരിഭാഗവും പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. വരാനിരിക്കുന്ന സൗദി വിഷൻ 2030-ന്റെ കോണിലാണിത്. മെഗാ പ്രൊജക്ടിന്റെ അഭിലാഷങ്ങളെക്കുറിച്ച് ചില വിദഗ്ധർ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പദ്ധതിയുടെ ഏകദേശ ചിലവ് 8.8 ട്രില്യൺ ഡോളറിൽ കൂടുതലാണ്. സൗദിയുടെ വാർഷിക ബജറ്റിന്റെ 25 മടങ്ങ് കൂടുതൽ. 2019 ജനുവരി 29-ന് നിയോം എന്ന പേരിൽ ഒരു ക്ലോസ്ഡ് ജോയിന്റ് സ്റ്റോക്ക് കമ്പനി സ്ഥാപിച്ചതായി സൗദി സർക്കാർ പ്രഖ്യാപിച്ചു. നിയോമിന്റെ സാമ്പത്തിക മേഖല വികസിപ്പിക്കുന്നതിനായി മാത്രം സമർപ്പിച്ചിരുന്ന ഈ കമ്പനി പൂർണ്ണമായും പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിന്റെ ഉടമസ്ഥതയിലാണ്. 2020ഓടെ പദ്ധതിയുടെ പ്രധാന ഭാഗങ്ങൾ പൂർത്തിയാക്കാനായിരുന്നു സൗദി അറേബ്യ ആദ്യം ലക്ഷ്യമിട്ടിരുന്നത്. 2025-ൽ വിപുലീകരണം പൂർത്തിയായെങ്കിലും അത് ഷെഡ്യൂളിൽ പിന്നിലായി. 2024-ൽ സിൻഡാല പദ്ധതി പൂർത്തിയായി. 2024-ൽ പദ്ധതി അതിന്റെ യഥാർത്ഥ പദ്ധതിയിൽ നിന്ന് ഗണ്യമായി കുറച്ചതായി റിപ്പോർട്ടുണ്ട്. എന്നിരുന്നാലും സൗദി സാമ്പത്തിക മന്ത്രി ഫൈസൽ എഫ് അലിബ്രാഹിം ഇത് നിഷേധിച്ചു. നിയോം എന്നത് ഒരു സാങ്കേതിക നാമമാണ്. പുതിയത് എന്നർത്ഥം വരുന്ന ഗ്രീക്ക് പദത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. നാലാമത്തെ അക്ഷരം എം കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ പേരിന്റെ ആദ്യാക്ഷരമാണ്. അതുപോലെ ഭാവി എന്നർത്ഥം വരുന്ന മുസ്തഖ്ബിലിന്റെ ആദ്യ അക്ഷരവുമാണ്. അതുവഴി നിയോം ഒരു പുതിയ ഭാവിയെ സൂചിപ്പിക്കുന്നു. 2024 ഒക്ടോബറിൽ ആഡംബര ദ്വീപ് ലക്ഷ്യ സ്ഥാനമായ സിൻഡാലയുടെ ഉദ്ഘാടന പാർട്ടി നടക്കുകയുണ്ടായി. മാപ്പിൽ സിൻഡാല ദ്വീപിന്റെ സ്ഥാനം കാണുക. ഹഖ്ലിലെ അഖബ ഗൾഫിലെ ടിറാൻ കടലിടുക്കിനടുത്താണ് സിൻഡാല ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് എന്ന് കാണാം. നിയോം മേഖലയിലെ ആദ്യത്തേതായിരുന്നു ഇത്. ഉദ്ഘാടന പാർട്ടി ഉണ്ടായിരുന്നിട്ടും 2025 വരെ സിൻഡാല പൊതുജനങ്ങൾക്ക് അടച്ചിട്ടിരിക്കുകയാണെന്നും അതിന്റെ വിധി അനിശ്ചിതത്വത്തിലാണെന്നും വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തു. നിയോമിന്റെ ഭാഗമായ സിൻഡാല പദ്ധതികൾ സജീവ പരിഗണനയിലാണെന്നാണ് അറിയാൻ കഴിയുന്നത്.
സിൻഡാല കൂടാതെ മറ്റു ചില ദ്വീപുകളും ടിയാൻ കടലിടുക്കിനടുത്ത് സ്ഥിതി ചെയ്യുന്നതായി കാണാം. പെട്രോൾ ഉൽപ്പാദനത്തിനു പുറമെ വ്യാവസായിക വിനോദസഞ്ചാര പദ്ധതികൾ കൂടിയാണ് ഗവൺമെൻറ് ഇതുകൊണ്ട് ലക്ഷ്യമാക്കുന്നത്. സൗദി അറേബ്യയുടെ എണ്ണയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുക, സമ്പദ് വ്യവസ്ഥയെ വൈവിധ്യവൽക്കരിക്കുക, പൊതുമേഖലകൾ വികസിപ്പിക്കുക എന്നിവ ലക്ഷ്യമിട്ടുള്ള സൗദി വിഷൻ 2030 എന്ന പദ്ധതിയിൽ നിന്നാണ് നിയോം നഗരം സൃഷ്ടിക്കാനുള്ള സംരംഭം ഉടലെടുത്തത്. സുരക്ഷ, ലോജിസ്റ്റിക്സ്, ഹോം ഡെലിവറി, പരിചരണം തുടങ്ങിയ പ്രവർത്തനങ്ങൾ നിർവഹിക്കാനും റോബോട്ടുകളെ സ്ഥാപിക്കാനും ഇത് ലക്ഷ്യമിടുന്നു. അഖബ ഉൾക്കടലിൻ്റെ തീരദേശത്താണ് HAQL എന്ന ചെറുനഗരം സ്ഥിതി ചെയ്യുന്നത്. ജോർഡാൻ്റെ അതിർത്തിയിലാണിത്. കൂടാതെ ഇസ്രായേൽ, ഈജിപ്റ്റ് എന്നീ രാജ്യങ്ങളും ഇവിടെ നിന്ന് ദർശിക്കാവുന്നതാണ്. ചെങ്കടലിൻ്റെ വടക്കേ അറ്റത്തേക്ക് കടന്നു നിൽക്കുന്ന ഒരു ഭാഗമാണ് അഖബ ഉൾക്കടൽ, അല്ലെങ്കിൽ ഹീബ്രു ഭാഷയിലെ ഗൾഫ് ഓഫ് എലിയത്ത്. സിനായ് പെനിൻസുലയുടെ തെക്കും അറേബ്യൻ പെനിൻസുലയുടെ പടിഞ്ഞാറുമായി സ്ഥിതി ചെയ്യുന്ന സാമാന്യം വലിയൊരു ഉൾക്കടൽ തന്നെയാണ് അഖബ ഉൾക്കടൽ. അതിൻ്റെ തീരപ്രദേശം Egypt, Israel, Jordan, Saudi Arabia എന്നീ നാല് രാജ്യങ്ങളായി തിരിച്ചിരിക്കുന്നു. അഖബ എന്ന പേരിന് AD 150 വരെ പഴക്കമുണ്ട്. ടോളമിയുടെ ഭൂമിശാസ്ത്രത്തിലെ ഒരു മൗണ്ട് അഖബയെ പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. ഹഖൽ തീരത്തുള്ള ഒരു തോട്ടത്തിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവിടെ കായ്ച്ചു നിൽക്കുന്ന ഈന്തപ്പനകളുണ്ട്. മറ്റു ചില വൃക്ഷങ്ങളൊക്കെ ഇവിടെ കാണാം. നല്ല നീല നിറത്തിലുള്ള ജലം നിറഞ്ഞ കടൽ തീരവുമാണ് ഇവിടെയുള്ളത്. വളരെ രസകരമായ കാഴ്ചകളാണ് ഇവിടെ നിന്ന് കാണുന്നത്. അങ്ങകലെ ഈജിപ്ത്, മറ്റൊരു ഭാഗത്ത് ഇസ്രായേലിൻ്റെ കര, മറ്റൊരു ഭാഗത്ത് ലെബനോൺ സൗദി അറേബ്യയോട് ചേർന്ന് നിൽക്കുന്നു. അങ്ങനെ HAQL ഭൂമിശാസ്ത്രപരമായി നാല് രാഷ്ട്രങ്ങൾ കൂടിച്ചേരുന്ന ഒരു സംഗമ സ്ഥലമായി മാറുകയാണ്. ഈ ചതുരാഷ്ട്ര സംഗമ സ്ഥലത്തെപ്പറ്റി കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തൊരു എപ്പിസോഡിൽ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.